അങ്ങനെ സെപ്റ്റംബർ 24-നായിരുന്നു കേട്ടോ അവൻ്റെ വെഡ്ഡിങ് വന്നിരുന്നത്. അപ്പോൾ അന്ന് ഏകദേശം രാവിലെ ഒരു 8:30-ഓടെ ഞങ്ങൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഇറങ്ങിട്ടോ. എന്നിട്ട് ഏകദേശം ഒരു 10:30 11:30-ഒക്കെ ആയപ്പോൾ നമ്മൾ കോട്ടയത്തെത്തി. നിക്കാഹിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വ്ളോഗായിട്ടാണ് കേട്ടോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. നമ്മളവിടെ ചെന്നപ്പോഴേക്കും ചെറുക്കൻ ഏകദേശം റെഡിയായി ഇറങ്ങാൻ നിൽക്കുമായിരുന്നു കേട്ടോ. കാരണം നിക്കാഹുള്ളതുകൊണ്ട് തന്നെ അവർ കുറച്ചൊരു നേരത്തെ പോകേണ്ടതുണ്ടായിരുന്നു. അവൻ ഏകദേശം കറക്റ്റ് ഒരു 9 മണിയായപ്പോഴേക്കും അവൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തൊട്ട് പുറകെ തന്നെ ഞങ്ങൾ ചെല്ലുകയും ചായ കുടിച്ചിട്ട് അവിടുന്ന് പോവുക കേട്ടോ ചെയ്യുക. അവിടുന്ന് ഞങ്ങൾ ഇറങ്ങുക ചെയ്തത്. ഞങ്ങളും മാമാമാരും എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഇറങ്ങിയത്. അപ്പോൾ പോകാൻ നേരത്ത് എനിക്ക് കുറച്ച് സാഡായിട്ടുള്ള ദിവസമായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഞങ്ങളൊരു കൊച്ചാപ്പ അന്ന് മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഉമ്മച്ചിയും ഇക്കായൊന്നും വന്നില്ല കേട്ടോ. അവരെല്ലാവരും മരിച്ചിടത്തേക്ക് പോവുക ചെയ്തത്. അപ്പം ഞങ്ങൾ മാത്രമാണ് കല്യാണത്തിന് പോയത്. അങ്ങനെ ഞങ്ങൾ ഏകദേശം ഒരു 12:30-ഓടെ തന്നെ നമ്മളവിടെ എത്തി, വെഡ്ഡിങ് പ്ലേസിലെത്തി. അവിടെ കോട്ടയത്ത് തന്നെയുള്ളൊരു ഓഡിറ്റോറിയത്തിലായിരുന്നു കേട്ടോ ബ്രൈഡിൻ്റെ ഫങ്ഷൻ നടന്നിരുന്നത്. ഒരു അടിപൊളി വലിയൊരു ഓഡിറ്റോറിയം ആയിരുന്നു. അവിടുത്തെ ഫുഡിൻ്റെയും അതുപോലെ ഫങ്ഷൻ്റെ സെറ്റിങ്സിൻ്റെയും കാര്യം പറയാനൊന്നുമില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. അവനെ ഫസ്റ്റിലെ മാലയിട്ട് സ്വീകരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ അവൻ ഒരു റിങ് പെണ്ണിൻ്റെ ബ്രദറിന് ഇട്ട് കൊടുക്കലുണ്ടായിരുന്നു. നമ്മുടെ ഇവിടെ ഉള്ളൊരു ചടങ്ങാണ് കേട്ടോ അത്. അപ്പോൾ അതിട്ട് കൊടുത്ത് നമ്മളങ്ങോട്ട് കയറി അവനക്ക് ഭയങ്കര ഒരു സ്വീകരണമായിരുന്നു. പക്ഷെ അത് നമുക്ക് വീഡിയോയിൽ ഷൂട്ട് ചെയ്യാൻ കഴിയണ്ടായിരുന്നില്ല, കാരണം നമ്മളെ ബാക്ക് സൈഡിലാണല്ലോ. അപ്പോൾ ഏകദേശം അവൻ്റെ അതുപോലെ തന്നെയുള്ള സ്വീകരണമാണ് ബ്രൈഡിനും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ചെറുക്കനൊക്കെ കയറി നമ്മളെല്ലാവരും കയറി സ്റ്റേജിൽ നിന്ന് കഴിഞ്ഞപ്പോഴാണ് ബ്രൈഡ് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നീട് ഇറങ്ങി കൊടുക്കാൻ കേട്ടോ ചെയ്തത്. ബ്രൈഡിന് അടിപൊളി സൂഫി ഡാൻസോടെ ഒക്കെയാണ് എൻറ്ററിങ് ഉണ്ടായിരുന്നത്. അടിപൊളിയായിരുന്നു കേട്ടോ ബ്രൈഡിൻ്റേത്. അപ്പോൾ ഇവൻ്റെ ബ്രൈഡും വന്നിട്ട് UK തന്നെയാണ്. അവൾ UK-യിലെ നേഴ്സാണ്. അപ്പോൾ അവൾ ഇവനെല്ലാം നെക്സ്റ്റ് മന്ത് 5 അല്ലെങ്കിൽ 4-5 ഡേറ്റുകളിലായിട്ട് തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ അവനങ്ങനെ അവൾക്ക് മഹർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ അവനക്കൊരു റിങ് എക്സ്ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ അവൾ ബ്രൈഡിൻ്റെ വീട്ടിൽ നിന്നും ഇവൻ്റെ പെങ്ങക്ക് ഒരു ചെയിൻ ഇട്ട് കൊടുക്കലുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും അവർക്ക് പാൽ കൊടുത്തു. അത്യാവശ്യം എല്ലാവരും തന്നെ പാൽ കൊടുത്തു കേട്ടോ. നമ്മളൊക്കെ പാൽ കൊടുത്തു. പിന്നെ ഒക്കെ ചെറിയൊരു കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു. അപ്പോൾ കേക്ക് കട്ടിങ്ങിനും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നു കേട്ടോ. കാരണം അവർക്ക് ആ സ്റ്റേജിൽ ഒത്തിരി കൂളിംഗ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇടുങ്ങി നിൽക്കുമ്പോൾ ബ്രൈഡിനും ഗ്രൂമിനും അത് ഡിസ്റ്റർബൻസ് ആയതുകൊണ്ട് നമ്മൾ ഇറങ്ങിയിരുന്നു. പിന്നെ നമുക്കെല്ലാവർക്കും കഴിക്കാനായിട്ട് ഒരു പ്രത്യേകം ടേബിൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ബീഫ് ബിരിയാണി ആയിരുന്നു. ഫുഡിൻ്റെ കാര്യം പറയാനൊന്നുമില്ല, അത്രയ്ക്ക് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഐസ്ക്രീം ആണെങ്കിലും ഇതാ ഇതുപോലെ കോൺ ഐസ്ക്രീം ആണ് കേട്ടോ. ഇതും സംഭവം സെറ്റപ്പാണ്. കാരണം നമുക്ക് മറ്റേ പ്ലേറ്റ് കളയാനൊന്നും നടക്കണ്ട, ഇത് നമ്മൾ ഓൾറെഡി കഴിക്കുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്കിതും നല്ല സെറ്റപ്പായിരുന്നു. പിന്നെ നമ്മളെല്ലാവരും അവിടെ തന്നെ ഇരുന്നു. തലേന്നത്തെ ഉറക്കക്ഷീണം എല്ലാവർക്കും തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. തലേന്ന് നമ്മൾ ഏകദേശം 12 മണി 1 മണി ആയിരുന്നു കേട്ടോ ഫംഗ്ഷൻ കഴിഞ്ഞ് പോയി കിടന്നപ്പോഴേക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഇതിന് മുന്നേ അപ്ലോഡ് ആക്കിയിട്ടുണ്ടായിരുന്നു, കാണാത്തവർ ജസ്റ്റ് ഒന്നെടുത്ത് കാണാം കേട്ടോ. പിന്നെ ബ്രൈഡിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സോങ്സുകളും അതുപോലെ ഡാൻസുകളും ഒക്കെ ഉണ്ടായിരുന്നു. അടിപൊളി ഫംഗ്ഷനായിരുന്നു അവരുടെ. പിന്നെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോകാനായിട്ട് ചെയ്തത്. നമ്മൾ യാത്ര ടൈമിൽ വീഡിയോ ഒന്നും എടുത്തില്ല, കാരണം അറിയാം ഞാൻ വൊമിറ്റ് ചെയ്യുന്നത് നമ്മൾ ഇതിനു മുന്നേ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളൊക്കെ എത്തി ഏകദേശം ഒരു 5:30 ആയപ്പോഴേക്കും ബ്രൈഡിൻ്റെയും ഗ്രൂമിൻ്റെയും വണ്ടി വരികയാണ്. അവർ ഏകദേശം ഒരു 5:30 6 മണിയോളമായിട്ട് വന്നപ്പോൾ നമ്മളതിന് മുന്നേ ഇറങ്ങിയായിരുന്നു. ഏകദേശം ഇവർ ഫുഡ് കഴിക്കാതിരുന്നപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിൽ നിൽക്കാമല്ലോ എന്നോർത്തിട്ടാണ് കേട്ടോ നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇവിടെയും ബ്രൈഡിന് ഗംഭീര സ്വീകരണം ഉണ്ട് കൊടുത്തിരുന്നത്. എല്ലാവരും പാട്ടൊക്കെ വെച്ച് കൈയൊക്കെ കൊട്ടിയാണ് അവരെ വീട്ടിലേക്ക് കയറ്റിയത്. അതുപോലെ തന്നെ കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ ശരിക്കും സർപ്രൈസ്ഡ് ആയിരുന്നു. പിന്നെ അവളെയും വലുതാലോചിച്ച് വീട്ടിലേക്ക് കയറ്റിയതിന് ശേഷം ഇവിടെയും പാൽ കൊടുക്കുന്നതിന് പകരം പായസമാണ് കേട്ടോ ഉണ്ടാക്കി കൊടുത്തത്. അടപ്രഥമൻ പായസമാണ് ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഏകദേശം ഒരു 6:30 7 മണിയോടുകൂടെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയിട്ടോ. ഇത്തായൊന്നും വന്നില്ല, ഇത്തായൊക്കെ ഇവിടെ തന്നെ നിന്നു. അവർ ഏകദേശം രാത്രി ഒരു 12 മണിയോട് കൂടിയാണ് വന്നത്. കാരണം റിസപ്ഷനുള്ള ഡാൻസ് റിഹേഴ്സൽ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു ഇത്താടെ കൊച്ചിന് മൂത്തവൾ. അപ്പം നമ്മൾ അതിന് നിൽക്കാത്തത് പോലെ മാത്രമല്ല കൊച്ച് നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു, നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടുത്തെ കുറച്ച് ചടങ്ങ് കൂടി കഴിഞ്ഞതിന് ശേഷം നമ്മൾ അവിടുന്ന് വീട്ടിലേക്ക് വന്നു. പിന്നെ ഇവരുടെ ഫസ്റ്റ് നൈറ്റിൻ്റെ ഒരു കിടിലൻ പരിപാടി ഉണ്ടായിരുന്നു. അത് നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ആക്കിയിട്ടുണ്ട്, കാണാത്തവർ ജസ്റ്റ് ഒന്ന് കാണാം കേട്ടോ. അങ്ങനെ ആൻറ്റിയും അതുപോലെ കുറച്ച് റിലേറ്റീവ്സ് എല്ലാം പാലൊക്കെ കൊടുത്തു. അപ്പോൾ എല്ലാവരും കൊടുക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല, കുറച്ച് ക്ലിപ്പിങ്സ് എടുത്തു. നമ്മൾ ഓൾറെഡി ടയേർഡായിരുന്നു. പിന്നെ തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. അപ്പോൾ നമ്മൾ കടയിൽ കയറി പൊറോട്ടയും അൽഫാമും പാഴ്സലായിട്ട് വാങ്ങി വീട്ടിൽ കൊണ്ടുപോയിട്ട് കഴിച്ചിട്ട് നേരെ കിടന്നുറങ്ങി കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല. അതുപോലെ തന്നെ വെഡ്ഡിങ് റിസപ്ഷൻ്റെ വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ബൈ.